കെട്ടിടത്തിൽ നിന്ന് വീണ് മസ്തിഷ്ക മരണം സംഭവിച്ച Kannur Payyavoor Sacred Heart Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥി അയോണ മോൻസൺ ഇനി 5 പേർക്ക് പുതുജീവനേകും. അയോണയുടെ വൃക്ക വിമാനമാർഗം തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി അവയവം ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരിടത്തേക്ക് കൊമേഴ്സ്യൽ വിമാനത്തിൽ എത്തിച്ചു എന്ന പ്രത്യേകതയും ഈ അവയവദാനത്തിനുണ്ട്. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ദൂരക്കൂടുതൽ പരിഗണിച്ച് കൃത്യസമയത്തിനുള്ളിൽ വൃക്ക എത്തിക്കാനാണ് വിമാനമാർഗം എത്തിക്കാൻ തീരുമാനിച്ചത്. ഇൻഡിഗോയുടെ വിമാനത്തിലാണ് വൃക്ക എത്തിച്ചത്. രാവിലെ 10:42 വൃക്ക തിരുവനന്തപുരം എയർപോർട്ടിലും 11-ന് സർക്കാർ മെഡിക്കൽ കോളേജിലും എത്തിച്ചു. കണ്ണൂർ കൊശവൻവയൽ കട്ടിയാങ്കൽ വീട്ടിൽ അയോനയുടെ 2 വൃക്കകൾ, കരൾ, 2 നേത്രപടലങ്ങൾ എന്നിവയാണ് ദാനം ചെയ്തത്. ഒരു വൃക്ക കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ രോഗിക്കും കരൾ കോഴിക്കോട് മേയ്ത്ര ആശുപത്രിയിലെ രോഗിക്കും 2 നേത്രപടലങ്ങൾ തലശ്ശേരി ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കുമാണ് നൽകിയത്. അമ്മ വിദേശത്തേക്ക് പോകുന്നതിലുള്ള മനോവിഷമത്തിലാണ് കുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. പഠനത്തിലുൾപ്പെടെ മികച്ച നിലവാരം പുലർത്തിയിരുന്നുവെന്ന് സ്കൂൾ അധികൃതരും പറഞ്ഞു. Payyavoor Sacred Heart Higher Secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയായിരുന്നു അയോണ. തിങ്കളാഴ്ചയാണ് സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ചാടിയത്. ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സമയത്ത് ബോധമുണ്ടായിരുന്നു. പെൺകുട്ടി സംസാരിക്കാൻ തുടങ്ങിയതോടെ പ്രതീക്ഷയിലായിരുന്നു ബന്ധുക്കൾ. എന്നാൽ പിന്നീട് തലച്ചോറിൽ രക്തസ്രാവമുണ്ടാവുകയായിരുന്നു. ഇന്നലെ രാത്രി മസ്തിഷ്ക മരണം സംഭവിച്ചു. വെന്റിലേറ്റർ സഹായത്തോടെയാണ് ഇത്രയും ദിവസം പിടിച്ചു നിർത്തിയത്. പഠിക്കാനും പഠനേതര പ്രവർത്തനങ്ങളിലും മുൻപന്തിയിലായിരുന്ന എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയിരുന്ന അയോണയുടെ വിയോഗം സഹപാഠികൾക്കും അധ്യാപകർക്കും തീരാ ദുഃഖമായി മാറിയിരിക്കുകയാണ്. കുട്ടിയുടെ അവയവങ്ങൾ രക്ഷിതാക്കൾ ദാനം ചെയ്യാൻ സമ്മതപത്രം ഒപ്പിട്ടു നൽകിയതോടെ ഡോക്ടർമാർ മാറ്റി. ലാബ് മോഡൽ പരീക്ഷ നടക്കാനിരിക്കെയായിരുന്നു അപകടം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കുട്ടിയെ കുടുംബപരമായ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നതായാണ് വിവരം. ഈ മാസം 30-ന് അമ്മ വിദേശത്ത് പോകാനിരിക്കെയാണ് ദുരന്തം. മോൻസൺ അനിത ദമ്പതികളുടെ മകളാണ്. മാർഫിൻ, ഏഞ്ചൽ എന്നിവർ സഹോദരങ്ങളാണ്. മകളുടെ വേർപാടിന്റെ തീരാ ദുഃഖത്തിനിടയിലും അവയവദാനത്തിന് സമ്മതപത്രം നൽകിക്കൊണ്ട് മാതാപിതാക്കൾ മാതൃകയായി. അയോണയുടെ ഹൃദയം ഉൾപ്പെടെയുള്ള അവയവങ്ങൾ ദാനം ചെയ്തതോടെ ഈ +2 വിദ്യാർത്ഥിനി ഇനി മറ്റുള്ളവരിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചുവരും. മരണത്തിലും പ്രകാശമായി മാറിയ അയോണയെ കണ്ണീരോടെയാണ് നാടനുസ്മരിക്കുന്നത്. പഠനത്തിലും കലാകായിക രംഗങ്ങളിലും ഒരുപോലെ തിളങ്ങി നിന്നിരുന്ന അയോനയുടെ വിയോഗം സഹപാഠികൾക്കും അധ്യാപകർക്കും താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. വെന്റിലേറ്ററിൽ ജീവനായി മല്ലിടുന്നതിനിടയിലും അയോണയുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ മാതാപിതാക്കളെടുത്ത തീരുമാനം ആ പെൺകുട്ടിയെ മരണമില്ലാത്തവളാക്കി മാറ്റിയിരിക്കുകയാണ്.
മകളുടെ വിയോഗമുറപ്പായ നിമിഷത്തിൽ അവളുടെ അവയവങ്ങളിലൂടെ മറ്റുള്ളവർ ജീവിക്കട്ടെ എന്ന പിതാവ് മോൺസന്റെയും മാതാവ് അനിതയുടെയും തീരുമാനം കണ്ണീരിനിടയിലും നാടിന് മാതൃകയായി. ഇതിൽ ഹൃദയം ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിക്കായി വ്യോമമാർഗം എത്തിച്ചു. മറ്റവയവങ്ങൾ KERALA ത്തിലെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുള്ളവർക്ക് കൈമാറി. മരണത്തിലും മറ്റുള്ളവരിലൂടെ അയോന ജീവിക്കുമെന്ന ആശ്വാസത്തിലാണ് കുടുംബം.